ഇന്ത്യക്ക് നേരെ ആണവായുധ ഭീഷണി മുഴക്കി വീണ്ടും രംഗത്തെത്തിയിരിക്കുകയാണ് pakistan. പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് ആണവായുധ വിഷയങ്ങളിൽ അധികാരമുള്ള കമാൻഡ് അതോറിറ്റിയുടെ യോഗം വിളിച്ചിട്ടുണ്ട്. ദിവസങ്ങളായി കശ്മീരിലേക്കും അതിർത്തി സംസ്ഥാനങ്ങളിലേക്കും ആക്രമണം നടത്തുന്നതിന് പിന്നാലെയാണ് ഇന്ത്യക്ക് നേരെ ആണവായുധ ഭീഷണിയും ഇപ്പോൾ pakistan മുഴക്കുന്നത്. കഴിഞ്ഞ 3 ദിവസമായി അതിർത്തിയിൽ pakistan ആക്രമണം നടത്തുകയാണ്. അതിനിടെ US State Secretary Marco Rubio Pak സൈനിക മേധാവിയുമായി സംസാരിച്ചിട്ടുണ്ട്. ആണവായുധ അധികാര സമിതിയുടെ യോഗം pakistan വിളിച്ചതിന് പിന്നാലെയാണ് അമേരിക്കയുടെ ഈ നീക്കം. ഇന്ന് പാക് പ്രധാനമന്ത്രിയുടെ അധ്യക്ഷതയിലാണ് ആണവായുധങ്ങളുടെ കാര്യത്തിൽ തീരുമാനമെടുക്കാനുള്ള സമിതിയുടെ യോഗം ചേരുക. അതേസമയം ഇരു രാജ്യങ്ങളും സംഘർഷത്തിൽ നിന്ന് പിന്തിരിയണമെന്ന് G7 രാജ്യങ്ങൾ ആവശ്യപ്പെട്ടു. india പാക് സംഘർഷം അടിയന്തരമായി അവസാനിപ്പിക്കണം എന്നാവശ്യപ്പെട്ട് G7 രാജ്യങ്ങൾ രംഗത്ത് വരികയായിരുന്നു. പ്രദേശത്ത് സമാധാനം പുനഃസ്ഥാപിക്കണമെന്ന് ഈ രാജ്യങ്ങളുടെ കൂട്ടായ്മ പ്രസ്താവനയിലൂടെ ആവശ്യപ്പെട്ടു. ഏപ്രിൽ 22-ന് ജമ്മുകാശ്മീരിലെ പഹൽഗാമിൽ 26 വിനോദസഞ്ചാരികളുടെ മരണത്തിന് ഇടയാക്കിയ ഭീകരാക്രമണത്തെ G7 രാജ്യങ്ങൾ അപലപിച്ചു. Canada, France, Italy, Germany, Japan, UK, US, European Union എന്നീ കരുത്തരുടെ സഖ്യമാണ് G7. സാധാരണ ജനങ്ങളെ ലക്ഷ്യം വെച്ചുള്ള ആക്രമണമാണ് pakistan നടത്തുന്നതെന്ന് സംയുക്ത സേന വിശദീകരിച്ചിട്ടുണ്ട്. അവർ സ്കൂളുകളും ആരോഗ്യ കേന്ദ്രങ്ങളും ആരാധനാലയങ്ങളും ആക്രമിക്കുന്നു. ശ്രീനഗർ, അവന്തിപൂർ, ഉധംപൂർ എന്നിവിടങ്ങളിലെ മെഡിക്കെയർ സെന്ററും സ്കൂൾ പരിസരവുമാണ് ആക്രമിച്ചത്. എന്നാൽ പാക് ആക്രമണങ്ങളെ india ഫലപ്രദമായി നേരിടുന്നുവെന്ന് വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. വിദേശകാര്യ secretary Vikram Misri, Colonel Sofiya Qureshi, wing commander Vyomika Singh എന്നിവരാണ് മാധ്യമങ്ങളെ കണ്ടത്. ഇന്ത്യൻ വിമാനത്താവളങ്ങളെ ലക്ഷ്യം വെച്ച അതിവേഗ മിസൈലുകൾ ഉപയോഗിച്ചു. എന്നാൽ അവയെ ബാലിസ്റ്റിക് മിസൈൽ ഉപയോഗിച്ച് india നേരിട്ടു. പാക് ആക്രമണത്തെ പ്രതിരോധിക്കാൻ india പാകിസ്ഥാന്റെ സൈനിക കേന്ദ്രങ്ങൾ മാത്രമാണ് ലക്ഷ്യം വെച്ചത്. ആക്രമണത്തെക്കുറിച്ച് തുടർച്ചയായി pakistan കള്ളങ്ങൾ പ്രചരിപ്പിക്കുകയാണ്. ഇന്ത്യയുടെ S-400 system തകർത്തു, സിർസയിലെ വ്യോമസേനാ താവളങ്ങൾ നശിപ്പിക്കപ്പെട്ടു മുതലായ കള്ളപ്രചരണങ്ങളാണ് pakistan നടത്തുന്നത്. ഇതിനെ india പൂർണ്ണമായും തള്ളിയിട്ടുണ്ട്. pakistan സ്റ്റേറ്റ് ഏജൻസികളാണ് ഇത് പ്രചരിപ്പിക്കുന്നതെന്ന് സേന വ്യക്തമാക്കി. ഒറ്റ രാത്രി കൊണ്ട് 26 നഗരങ്ങളെ pakistan ആക്രമിച്ചു. ഉധംപൂർ, പഠാൻകോട്ട്, ഭുജ്, ഭട്ടിൻഡ ഉൾപ്പെടെ 26 സ്ഥലങ്ങളാണ് വെള്ളിയാഴ്ച രാത്രി pakistan ആക്രമിക്കാൻ ശ്രമിച്ചത്. പഞ്ചാബിലെ വ്യോമതാവള കേന്ദ്രത്തിലേക്ക് രാത്രി 1:40-ന് pakistan അതിവേഗ മിസൈലുകൾ പ്രയോഗിച്ചു. pakistan സൈന്യം പടിഞ്ഞാറൻ അതിർത്തികളിൽ തുടർച്ചയായി ആക്രമണം നടത്തുകയാണ്. നിയന്ത്രണ രേഖയിലും ഇന്ത്യയുടെ സൈനിക കേന്ദ്രങ്ങളിലും pakistan ഡ്രോണുകൾ ഉപയോഗിച്ച് ഒന്നിലധികം വ്യോമാക്രമണം നടത്തി. ആക്രമണങ്ങൾക്ക് മറയായി സിവിൽ വിമാനങ്ങൾ ഉപയോഗിക്കുന്നത് തുടരുകയാണവർ. പാകിസ്ഥാന്റെ എല്ലാ ആക്രമണങ്ങൾക്കും സായുധ സേന ഫലപ്രദമായി നേരിടുന്നുണ്ട്. ദീർഘദൂര മിസൈലുകൾ, യുദ്ധവിമാനങ്ങളും ഉപയോഗിച്ച് നിലവിലെ സാഹചര്യം കൂടുതൽ സംഘർഷഭരിതമാക്കുന്നത് പാകിസ്ഥാനാണെന്നും പാക് സൈന്യം മുന്നോട്ടുള്ള പ്രദേശങ്ങളിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണെന്നും സംയുക്ത സേന പറഞ്ഞു.